അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
കടങ്ങോട് പഞ്ചായത്തിന്റെ ഔദ്യോഗിക വാഹനം സി പി എം പാർട്ടി പരിപാടിക്ക് വേണ്ടി ദുരുപയോഗം ചെയ്തതായി പരാതി. ഞായറാഴ്ച വെള്ളറക്കാട് നടന്ന സി പി എം ജാഥയിൽ പങ്കെടുക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ പാർട്ടി പ്രവർത്തകനെ ഔദ്യോഗിക വാഹനത്തിൽ കൊണ്ടുവന്നതിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്.
ദൃശ്യങ്ങൾ സഹിതം Congress Kadavallur block secretary M H Noushad തദ്ദേശ വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ, പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ എന്നിവർക്കാണ് പരാതി നൽകിയത്. അന്നേ ദിവസം പലതവണ പാർട്ടി പ്രവർത്തകരെ പഞ്ചായത്ത് വാഹനത്തിൽ കൊണ്ടുവന്നിരുന്നുവെന്നും പ്രസിഡന്റ് ഇതിനു മുമ്പും സ്വന്തം കാര്യങ്ങൾക്കും പാർട്ടി പരിപാടികൾക്കും സർക്കാർ വാഹനം ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്നും പരാതിയിൽ ആരോപിക്കുന്നു. കൂടാതെ പാവപ്പെട്ടവരുടെ റേഷൻ ആനുകൂല്യമായ ബി പി എൽ കാർഡ് അനധികൃതമായി കൈവശം വെച്ചതിന് പ്രസിഡന്റ് പിഴ അടച്ചിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നു. നിരന്തരമായി അധികാര ദുർവിനിയോഗം ചെയ്യുന്ന പ്രസിഡന്റ് മീന സാജൻ രാജിവെക്കണമെന്നാണ് എം എച്ച് നൌഷാദ് ആവശ്യപ്പെട്ടത്.
You are watching V C V News.